പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് C P M Kattakada area secretary K Giri. വർഗീയ ശക്തികൾക്കെതിരെ പോരാട്ടം തുടരും. പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കും. സംഘടനയുടെ ദൗർബല്യങ്ങൾ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും കെ ഗിരി വ്യക്തമാക്കി.
ഏരിയ സെക്രട്ടറി എന്നുള്ള ചുമതല വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ശരിക്കും?
വളരെ സന്തോഷവും അതുപോലെ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കൂടുതൽ നടപ്പിലാക്കണമെന്നുള്ളൊരു ആവേശവും ആണ് എൻ്റെ മനസ്സിൽ ഇപ്പോ ഉള്ളത്.
നമ്മൾ പാർട്ടിയെ സംബന്ധിക്കുന്ന ഇപ്പൊ തെരഞ്ഞെടുപ്പുകളുണ്ട്, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം അഭിമുഖീകരിച്ച് ഇത്തവണയും പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു തീരുമാനം വന്നപ്പോ എന്തൊക്കെയാണ് നമ്മൾ ഇനിയിപ്പോ അടുത്ത ഒരു വർഷത്തേക്ക് നമ്മൾ കണക്ക് കൂട്ടുന്നത് പ്രധാനമായും?
അടുത്ത ഒരു വർഷം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം വർഗീയ ശക്തികൾക്കെതിരെയുള്ള പാർട്ടി തന്നെ എപ്പോഴും തീരുമാനിക്കാറുള്ള അതിനെതിരായ സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾ, അതിൽ ജനങ്ങളെ അണിനിരത്തുക, അതോടൊപ്പം തന്നെ ബഹുജന സംഘടനകളെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റുക, പാർട്ടിയുടെ അടിത്തറ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ നമ്മൾ ഒരു മാമാങ്കം നടത്തുക എന്നുള്ളതല്ല ഞങ്ങളുടെ പാർട്ടിയുടെ ഉദ്ദേശം. എപ്പോഴും സമ്മേളനങ്ങളിൽ വരെ പരിശോധിക്കപ്പെടുന്നത് സംഘടനാ ദൗർബല്യങ്ങളാണ്. സംഘടനയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ദൗർബല്യങ്ങളെയാണ്. കുറവുകൾ എന്താണ്, നേട്ടങ്ങളെക്കുറിച്ചല്ല, കുറവുകൾ എന്താണ് എന്നാണ് ഞങ്ങൾ ആദ്യം പരിശോധിക്കുന്നത്. ആ കുറവുകളിലേക്ക് പോയി ആ കുറവുകൾ തിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്കും നേതാക്കന്മാരുടെയും പ്രധാനപ്പെട്ട കടമ. അത് നിർവഹിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സമ്മേളനങ്ങളിലൂടെ എടുക്കുന്ന തീരുമാനവും സമ്മേളനങ്ങളിൽ നമുക്ക് തരുന്ന ചുമതലയും.
ഈ ഉദ്ഘാടന പ്രസംഗത്തില് എം വിജയകുമാർ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി ഇതിനെ ഉയർത്തണമെന്നുള്ളതാണ് ആർ എസ് എസിന്റെ നയം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾക്കെതിരെ എന്ത് നിലപാടാണ് പാർട്ടി ഇപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
വർഗീയ നിലപാടിനെതിരെ വർഗ ഐക്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തന രീതി. വർഗീയതയ്ക്കെതിരെ തൊഴിലാളി വർഗത്തിനെ, കർഷ കൃഷിക്കാരെ, കർഷക തൊഴിലാളികളെ നിങ്ങൾ കണ്ടിരിക്കുന്നു. ഉത്തരേന്ത്യയിലെ മൂന്ന് നാലഞ്ച് സംസ്ഥാനങ്ങളിൽ കൃഷിക്കാരുടെ പ്രക്ഷോഭം നടന്നത് നിങ്ങളെ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചിരിക്കും. കൃഷിക്കാരുടെ ആ പ്രക്ഷോഭം തന്നെയാണ് ഈ വർഗീയതയ്ക്കെതിരെയുള്ള തിരിച്ചടി. അതുപോലെ രാജ്യത്താകെ ഉയർന്നു വരാൻ പോകുന്ന ഒരു മാറ്റം, ഒരു പ്രത്യേക സാഹചര്യം, ആ സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടു വരികയാണ്. നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ ശ്രീലങ്കയിൽ നടന്ന സംഭവം? ശ്രീലങ്കയിൽ വളരെവേഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ അധികാരത്തിലേക്ക്, ഇപ്പൊ പാർലമെന്റിൽ വരെ ഭൂരിപക്ഷം എത്തുന്ന സാഹചര്യത്തിലേക്കാണ് വന്നത്. പ്രസിഡന്റ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ. അതൊക്കെ വളരെ നമ്മൾ അപ്രതീക്ഷിതമായി വരുന്ന മാറ്റങ്ങളാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് ചിന്തിക്കാത്ത തരത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ സാഹചര്യം അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ലോകത്ത് തന്നെ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഉണ്ടായ ഒരു വലതുപക്ഷ മേൽക്കോയ്മ ലോകത്തെമ്പാടുമുണ്ടായി. ആ മേൽക്കോയ്മയുടെ ഭാഗമാണ് കേരള ഇന്ത്യയിൽ ബി ജെ പിക്കുള്ള ഒരു വളർച്ചയും. പക്ഷേ എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ അവർക്ക് ലോകത്താകെ തിരിച്ചടി ആരംഭിച്ചു. ആ തിരിച്ചടി ആരംഭിച്ചതിന്റെ ഭാഗമായി ലോകത്തെമ്പാടും ഇന്ന് ഇടതുപക്ഷ ശക്തികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അധികാരത്തിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം. അതേപോലെ തന്നെ ഇന്ത്യയിലും അതുപോലെ ഇടതുപക്ഷത്തിന്റെ ഒരു മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ സമ്മേളനങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. അതാണ് ഞങ്ങൾ ചിന്തിക്കുന്നതും അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.